ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. big boss സീസൺ സെവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നാൽപ്പത്തി ഒന്ന് ദിവസം കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച big boss വീട്ടിൽ ഒരു ഒരുപാട് അലിഗേഷൻസ് നടന്നൊരു എപ്പിസോഡാണ്. വൈൽഡ് കാർഡായി കയറി വന്ന ലക്ഷ്മി എന്നൊരു കണ്ടസ്റ്റന്റ് വഴക്കിനിടയിൽ അക്ബറിനോട് ചോദിച്ചൊരു കാര്യമാണ്, നിന്നെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്നൊരു പ്രസ്താവന ലക്ഷ്മിയുടെ വായിൽ നിന്ന് വന്നു. പക്ഷെ അത് പറഞ്ഞത് അക്ബറിന് നേരെയല്ല, ആദ്യ ആദിലയും നൂറയും കേൾക്കാൻ വേണ്ടിയായിരുന്നു ഈ കാര്യം ലക്ഷ്മി അവിടെ പറഞ്ഞത്. ലക്ഷ്മിയുടെ വായിൽ നിന്ന് വന്ന ഈ വാക്കുകൾ, നിന്നെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, ഇതിനെതിരെ അവിടെ ഒരു മത്സരാർത്ഥി പോലും പ്രതികരിച്ചിട്ടില്ല. ശനിയാഴ്ച മോഹൻലാൽ വന്നപ്പോഴാണ് ലക്ഷ്മിയോട് ഈ കാര്യം ചോദിക്കുന്നത്. അപ്പോഴും ലക്ഷ്മി ഉറച്ചു നിന്നു, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, എന്നെ കൊണ്ട് പറ്റത്തില്ല, ഈ ഷോ കാണുമ്പോൾ എൻ്റെ മോൻ ഇതിൽ ഇൻഫ്ലുവൻസ് ആവുമെന്നൊക്കെയാണ് ലക്ഷ്മി പറയുന്നത്. ലക്ഷ്മിക്ക് ഈ big boss വീട്ടിനകത്ത് ഏതെല്ലാം കണ്ടസ്റ്റന്റ് ആണ് ഉള്ളതെന്ന് നേരത്തെ അറിയാം. അങ്ങനെ മോൻ ഇൻഫ്ലുവൻസ് ആവുമെന്ന് അറിഞ്ഞാൽ എന്തിനാണ് ബിഗ് ബോസിലേക്ക് വന്നത്? വരാതെ വീട്ടിൽ ഇരുന്നാ പോരെ? ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ച് മോഹൻലാൽ. മോഹൻലാൽ പറയുന്നുണ്ട്, ഞാൻ അവരെ എൻ്റെ വീട്ടിൽ കയറ്റും. ആദിലയ്ക്കും നൂറയ്ക്കും ഇത്രയും സ്ട്രോങ് ആയൊരു മറുപടി ലാലേട്ടൻ കൊടുക്കുമെന്ന് ലക്ഷ്മി പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ലക്ഷ്മിയുടെ വീട്ടിലാണ് ഇതുപോലെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ലക്ഷ്മി അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കുമോ? ആദിലയും നൂറയും ഒരുപാട് നിയമ പോരാട്ടങ്ങൾ നടത്തിയിട്ടാണ് അവരിപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്നത്. അവരെ വീട്ടിൽ നിന്ന് പോലും അവർക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല. അവര് സ്വന്തമായി ജോലി ചെയ്ത് അവര് ജീവിക്കുന്നു. അവരാരെയും ബുദ്ധിമുട്ടിപ്പിക്കാനോ ഒന്നിനും പോകുന്നില്ല. അവരുടെ സെക്ഷുവാലിറ്റി തിരിച്ചറിഞ്ഞിട്ടല്ലേ അവരിങ്ങനെ ഒരു കപ്പിളായിട്ട് ജീവിക്കുന്നത്. ഒരാളും ഇത് മനഃപൂർവ്വം ചെയ്യുന്നതല്ലല്ലോ. അവർക്ക് അവരുടെ സെക്ഷുവാലിറ്റി തിരിച്ചറിഞ്ഞ സമയത്ത് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ ജീവിക്കുന്നു. അതിന് ലക്ഷ്മിക്ക് എന്താണ് കുഴപ്പം? ഈ സമൂഹത്തിൽ ആരെയും ഒരു തരത്തിലും വേർതിരിച്ച് കാണരുതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എല്ലാവർക്കും ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള അവകാശങ്ങളുണ്ട്. അത് എങ്ങനെ വേണമെന്ന് അവർക്ക് തീരുമാനിക്കാം. കഴിഞ്ഞ ആഴ്ച വേറൊരു ഇൻസിഡന്റും കൂടി ആ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. മസ്താനിയും ഒനിയിലും തമ്മിൽ ഗെയിം കഴിഞ്ഞതിന് ശേഷം ഒനിയില് മസ്താനി ആ സൈഡിൽ തന്നെ ബെഞ്ചിന്റെ അടുത്തായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ടീം ഗെയിം ജയിച്ചതിന്റെ സന്തോഷത്തിൽ ഒനിയിൽ ആ മസ്താനിയുടെ മസ്താനി ബെഞ്ചിന്റെ നമ്മൾ ഇറങ്ങിപ്പോകുന്ന വഴിയുടെ അവിടെ മസ്താനി നിൽക്കുന്നുണ്ടായിരുന്നു. സന്തോഷത്തോടെ കൈയടിച്ചുകൊണ്ടായിരുന്നു മസ്താനി നിൽക്കുന്ന. ഒനിയിൽ അതുവഴി കടന്നു പോകെ ബോർഡ് തട്ടി വീഴാൻ പോയി. ആ സമയത്ത് പെട്ടെന്ന് മസ്താനിയെ വയറ്റിൽ കയറി പിടിച്ചു. പക്ഷെ മസ്താനിയും ശ്രദ്ധിച്ചിട്ടില്ല എന്താണ് നടന്ന സംഭവമെന്ന്. വീഴാൻ പോയപ്പോൾ ഒനിയിൽ കയറി പിടിച്ചു. ആ സമയത്ത് തന്നെ ഒനിയിൽ സോറിയും പറഞ്ഞു. മസ്താനിയുടെ മോഭാഗത്ത് നിന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാകാം ആ വീഴാൻ പോയപ്പോൾ പിടിച്ചതാണ്. പക്ഷേ മസ്താനിയുടെ മനസ്സിലത് ഉണ്ടായിരുന്നു. ഒനിയിൽ അങ്ങനെ പിടിച്ചത് ബാഡ് ടച്ചാണോ ഗുഡ് ടച്ചാണോ എന്ന് മസ്താനിക്ക് തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ട് നമ്മളെ ആരെടുത്താണ് ഇത് ചർച്ച ചെയ്യാൻ പോയത്? ലക്ഷ്മിയുടെ അടുത്ത്. ലക്ഷ്മി ഇത് കേട്ട പതി കേൾക്കാത്ത പതി സടകുടെ ചാടി എടു എണീറ്റ് ഒനിയിൽ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ മൈക്ക് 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 ധരിക്ക് മൈക്ക് ധരിക്ക് എന്നും പറഞ്ഞ് ഒരുപാട് ഷോയൊക്കെ കാണിച്ച് അകത്തുള്ളവർ വിചാരിച്ചു ലക്ഷ്മിയെ കയറി പിടിച്ചു എന്നൊക്കെ രീതിയിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അവിടെ കിടന്ന് ഓവറായിട്ട് ബഹളം വെച്ച് കാര്യങ്ങൾ വഷളാക്കി. സൺഡേ കാണിച്ച എപ്പിസോഡിൽ ലക്ഷ്മിക്ക് മോഹൻലാൽ നല്ല രീതിയിൽ വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒനിയിൽ മസ്താനിയെ വീഴാൻ പോയ സമയത്ത് കയറി പിടിച്ചത് ലക്ഷ്മി കണ്ടതുപോലുമില്ല. കണ്ട ഭാവം നടിച്ച് ഓവർ ആക്ട് ആക്ട് ചെയ്ത് ഇതിനൊരു കണ്ടന്റ് ആക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷെ ചീറ്റിപ്പോയി. സാറ്റർഡേയും സൺഡേയും കൂടി ലക്ഷ്മിക്ക് മോഹൻലാൽ വയറ് നിറച്ച് ആവശ്യത്തിനുള്ള എല്ലാ എരിവും പുളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലക്ഷ്മിക്ക് ഇനി ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണമില്ലെങ്കിലും കുഴപ്പമില്ല, അത്രയ്ക്ക് വയറ് നിറച്ച് കിട്ടിയിട്ടുമുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം കൂടി, സൺഡേ എവിക്റ്റഡ് ആയ രണ്ടുപേരുണ്ടായിരുന്നു. ഒന്ന് മസ്താനി, പ്രവീൺ. പ്രവീൺ എവിക്റ്റ് ആയതിൽ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നല്ല രീതിയിൽ കളിച്ച് മുന്നോട്ട് വന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് പ്രവീൺ. പക്ഷെ ഒരുപാട് അലിഗേഷൻസ് നടത്തിയ ഒരു വ്യക്തിയാണ് ലക്ഷ്മി. പക്ഷെ ലക്ഷ്മി അവിടെ തന്നെ തുടരുകയും പ്രവീൺ പുറത്താകുകയും ചെയ്തു. മസ്താനിയും പുറത്തായി. പ്രവീണ് പുറത്തിറങ്ങിയതിന് ശേഷം ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെക്കാളും മോശമായ കണ്ടസ്റ്റന്റ് അവിടെയുണ്ട്, എന്നിട്ടും ഞാൻ പുറത്തായി. പറഞ്ഞ കാര്യത്തിൽ ഒരു സത്യമില്ലേന്ന് എനിക്കും തോന്നി. മോഹൻലാൽ പറയുന്നു, ജനങ്ങളാണ് ഈ തീരുമാനമെടുക്കുന്നത്, അവരാണ് പ്രവീണിനെയും മസ്താനെയും പുറത്താക്കിയത്. മസ്താനി പുറത്തായതിൽ കുഴപ്പമില്ല, എന്നാൽ പ്രവീൺ നല്ല രീതിയിൽ കളിച്ച് മുന്നോട്ട് വന്ന ഒരു വ്യക്തിയാണ് പ്രവീൺ. ഇനി വരുന്ന എപ്പിസോഡുകൾക്കായി ഞാൻ വെയിറ്റ് ചെയ്യുന്നു, ഒപ്പം നിങ്ങളും. Tata, bye bye.